ചില ഉപ്പാന തീരെ ഉപ്പാന പരിഗണിക്കൂല ഗൾഫിലൊക്കെ പോയി ദീർഘകാലം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വീടും എല്ലാ സൗകര്യങ്ങളും മക്കളെ കെട്ടി ചെല്ലം കഴിഞ്ഞ് ഉപ്പ പ്രായമായി ഇപ്പോൾ ഉപ്പാക്കായിട്ട് സ്വന്തമായി വരുമാന മാർഗങ്ങൾ ഇല്ലെങ്കിൽ ഉപ്പ നിസ്കരിച്ചിട്ട് വരുമ്പോ ഉമ്മയും മക്കളും ചർച്ച അവസാനിപ്പിക്കും ഉപ്പ് വരുന്നുണ്ട് ബാക്കി പിന്നെ ചർച്ച ചെയ്യാമോ ആ പാവത്തിന് അത്ര വേഷമുണ്ടാവൂലേ ഉപ്പ പൊതുവെ കരയൂല ഹൃദയം കൊണ്ട് അങ്ങനെ കരയും എപ്പോഴെങ്കിലും കണ്ണിൽ വെള്ളം നിറഞ്ഞാലേ എന്നെ ആർക്കും വേണ്ട എന്ന് തോന്നിപ്പോകുന്നവരാണ് നമ്മുടെ നാട്ടിലെ കൂടുതൽ ഉപ്പമാരും ആർക്കും വേണ്ടല്ലേ ഈ ആൺമക്കളൊക്കെ ഒന്ന് കൂടി ഇരുത്തിട്ട് ഉപ്പാനോട് ഉപ്പാക്കെന്തോ ഒരു സങ്കടം രണ്ടോ ദിവസമായിട്ട് എന്തോ ആയശില്ലാത്തതിന്റെ പ്രശ്നമാണ് ഉപ്പാനോട് ഞാൻ പറഞ്ഞിട്ടില്ല ഉപ്പാ ഉപ്പാക്ക് എന്താ പ്രശ്നം ഏഹ് ഞാൻ ഉപ്പാനോട് ഒരു കാര്യം ചോദിച്ചുണ്ട് ഉപ്പ എനിക്കൊരു മുത്തണ്ടായി ശരിക്കും ഉപ്പക്കാലിനും എന്നെയോ കാര്യങ്ങളിലൊക്കെ വേണോ ഇങ്ങനെ മരിക്കുന്നിടത്ത് മരിക്കട്ടെ എന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട് ജീവിക്കുന്നവരാ പല ഉപ്പമാനും കാരണം കാഷ് കയ്യിലില്ലെങ്കിൽ പുതിയ കാലത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ് അത്യാവശ്യം ഗൾഫ് ജീവിതം ആസ്വദിച്ച ഭാര്യൻ്റെ അടുത്തും മക്കളുടെ അടുത്തും ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ആ ഉപ്പര് ഇങ്ങനെ നിസ്കരിക്കുന്നവരുന്ന ചോറ് കിട്ടിയാലായി ചോദിക്കാൻ പറ്റൂല ഭാര്യനോട് കാരണം അവള് മദീനയിലേക്കുള്ള പാതയിലുള്ള ഓൺലൈൻ മജ്ലീസിലായിരിക്കും ചോദിക്കാൻ പറ്റില്ല കിട്ടിയത്